പത്തനംതിട്ട മലയാലപ്പുഴയിൽ C P I M branch committee സെക്രട്ടറിയുടെ സ്ഥലത്തെ പാറ ഖനനത്തെ ചൊല്ലി പാർട്ടി പ്രവർത്തകർ തമ്മിൽ സംഘർഷം. ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടി. പ്രശ്നം പരിഹരിക്കാൻ ഇപ്പോഴും ശ്രമം തുടരുകയാണ്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് Thumpamon town branch committee secretary Arjun ദാസും സഹോദരൻ അരുൺ ദാസും കുടുംബവും താമസിക്കുന്ന മലയാലപ്പുഴയിലെ വീടിന് നേരെ കല്ലേറുണ്ടായത്. പോലീസ് നോക്കി നിൽക്കെയാണ് സ്ത്രീകളടക്കമുള്ള ആളുകൾ ആക്രമിച്ചതെന്ന് അർജുൻ ദാസിന്റെയും കുടുംബത്തിന്റെയും പരാതി. വീട് നിർമ്മാണത്തിനായി സ്വന്തം ഭൂമിയിൽ നിന്ന് മണ്ണുമാറ്റാനുള്ള ഉത്തരവ് അർജുൻ ദാസ് തരപ്പെടുത്തിയിരുന്നു. ഇതിന്റെ മറവിൽ പാറ ഖനനമാണ് നടക്കുന്നതെന്ന് പരാതി ഉയർന്നു. ഇക്കാര്യം പറഞ്ഞ് ചില സി പി ഐ എം പ്രവർത്തകർ സ്ഥലത്തെ ക്ഷേത്രോത്സവത്തിനായി രണ്ട് ലക്ഷം രൂപ സംഭാവന ചോദിച്ചെന്നും അരുൺദാസിന്റെ ഭാര്യ സലിഷ.
ഞാൻ ഈ പരാതിയായിട്ട് ജില്ലാ സെക്രട്ടറി ഉദയഭാനു സഖാവിൻ്റെ അടുത്ത് ഞാൻ രണ്ട് വട്ടം ചെന്നു. സഖാവ് ആ നിമിഷം തന്നെ ഇയാളെ വിളിച്ച് വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ മുന്നിൽ വെച്ച് തന്നെ. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് വിളിപ്പിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. ഞാൻ വീണ്ടും സഖാവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ സഖാവ് പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യത്തിലും പേടിക്കണ്ട, ഇയാൾക്കെതിരെ നടപടി എടുത്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ ഉള്ള ദേഷ്യത്തിനാണെന്നറിയത്തില്ല ഇത്രയും ഇപ്പം ഇവിടെ ഈ വിഷയങ്ങളുണ്ടാക്കി. അതായത് ഞങ്ങൾ ഞങ്ങൾ മരണതുല്യമായ ഒരു അവസ്ഥയിൽ, അതായത് മരണത്തിന് മുഖാമുഖം കണ്ടാണ് ഞങ്ങൾ നാല് പേര് ഇന്നലെ ഇന്നലെ ഞങ്ങൾ നാല് പേര്, മിനിങ്ങാന്ന് ഞങ്ങൾ രണ്ടുപേരും കുഞ്ഞുങ്ങളും. എൻ്റെ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വന്ന് അത്രയ്ക്ക് അസഭ്യമാണ് പറഞ്ഞത്.
പാറഖനനം തടയണമെന്നാവശ്യപ്പെട്ട് കളക്ടർക്ക് പരാതി ലഭിച്ചു. അതിന്റെ പേരിൽ അർജുൻ ദാസും കുടുംബവും കുട്ടികളെയടക്കം ആക്രമിക്കുകയാണെന്നാണ് പാർട്ടി പ്രവർത്തകർ കൂടിയായ നാട്ടുകാരുടെ ആരോപണം. ഒടുവിൽ പ്രതികരിക്കാൻ നിർബന്ധിതരാവുകയായിരുന്നുവെന്നും നാട്ടുകാർ.
ഈ അർജുൻ ദാസ് എന്ന് പറയുന്ന വ്യക്തി അവിടെ പാറ പൊട്ടിക്കുകയും മണ്ണെടുക്കുകയും ചെയ്യുന്ന പ്രശ്നങ്ങളെ തുടങ്ങിയ പ്രശ്നമായത്. ഞങ്ങളാരും ഇതിനകത്ത് യാതൊരു ഇടപെട്ടിട്ടുമില്ല. തൊട്ട് ഓപ്പോസിറ്റ് താമസിക്കുന്ന ആൾക്കാർ വീഡിയോ എടുക്കുന്നു, പരാതി കൊടുക്കുന്നു. അവിടെ വന്ന് ഈ മണ്ണെടുക്കുന്നതിനെയും പാറ പൊട്ടിക്കുന്നതിനെയും എല്ലാം അധികൃതർ വന്ന് തടഞ്ഞു. അപ്പോൾ ഈ ഇവരുടെ പ്രശ്നമെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാം വീഡിയോ എടുത്തും ഒക്കെ അയച്ചു കൊടുത്താൽ ഇവർ വന്ന് ഞങ്ങളിതിനകത്തൊന്നും ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ല.
പാർട്ടി പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷത്തിൽ ജില്ലാ സെക്രട്ടറി അന്വേഷണം തുടങ്ങി. സംഭവവുമായി ബന്ധപ്പെട്ട് ഇരുഭാഗത്തു നിന്നുമായി ലഭിച്ച നാലു പരാതികളിൽ കേസെടുത്ത് മലയാലപ്പുഴ പോലീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Twenty four Pathanamthitta.